നമ്മൾ കേരളത്തിലെ ജനങ്ങളിന്ന് ഒരു മോഹവലയത്തിലകപ്പെട്ട് അപസ്മാര രോഗബാധിതരെ പോലെ ജീവിക്കുകയാണ്. നമുക്ക് സത്യവും കള്ളവും പോലും തിരിച്ചറിയാൻ പറ്റാത്ത വിധം എല്ലാം നമ്മളെ ഇരുട്ടിൽ നിർത്തി വെള്ള പൂശി വെളുപ്പിച്ചെടുക്കുന്ന ഓരോ ദിവസങ്ങളുമാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് കാരണം നമ്മളെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ രണ്ടാം ഭരണവും അവസാനിക്കാറായി. അടുത്ത മൂന്നാം ഭരണം എങ്ങനെയും കൈക്കലാക്കാനുള്ള തത്രപ്പാടിൽ അവർ നെട്ടോട്ടമോടുമ്പോൾ അവർക്കെതിരെ ഉണ്ടാകുന്ന അവരുടെ ദുർഭരണത്തിൻ്റെ ഓരോരോ സംഭവങ്ങളും സത്യങ്ങളും വെളിച്ചത്ത് വരുമ്പോൾ അതിനെയെല്ലാം ഉടൻ തന്നെ വെള്ളയടിച്ച് പൂശുകയാണ് നമ്മുടെ ഗവൺമെൻറ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ ജനങ്ങൾക്ക് സത്യമേത് അസത്യമേതെന്ന് തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥ. അതിന് കാരണം നമ്മൾ ഉദാഹരണ സഹിതം ഒന്ന് ചിന്തിച്ചു നോക്കൂ. മൂന്നാം ഭരണം കിട്ടുന്നതിന് വേണ്ടി എല്ലാ രാഷ്ട്രീയ എല്ലാ മതങ്ങളെയും കൂട്ടുപിടിച്ചുകൊണ്ട്, അതായത് വെള്ളാപ്പള്ളി നടേശനെയും ഇന്നോളം ഈ ഇടതുപക്ഷത്തോട് സഹകരിക്കാതിരുന്ന സുകുമാരൻ എൻ എസ് എസിൻ്റെ സുകുമാരൻ നായരെയും എല്ലാം പിടിച്ച് കൂട്ടി ഒരിടത്തൊതുക്കി സകല ജാതി മത വർഗീയതകളെയും കൂട്ടുപിടിച്ചുകൊണ്ട് അയ്യപ്പ സംഗമം നടത്തി അതിഭയാനകമായ വിജയം പ്രഘോഷിക്കുമ്പോഴാണ് അയ്യപ്പനെ കൊള്ള നടത്തിയ സംഭവങ്ങൾ ഒന്നൊന്നായി പുറത്തേക്ക് വരുന്നത്. ഓരോ ദിവസവും ഓരോ സംഭവങ്ങൾ വരുമ്പോഴേ അതിനെ വെള്ളയടിച്ച് മാറ്റി തങ്ങൾ പരിശുദ്ധരാണെന്ന് നമ്മുടെ സർക്കാരും തെളിയിച്ചു കൊണ്ടിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ അതിനുവേണ്ടി അവരുണ്ടാക്കുന്ന വിവാദങ്ങളൊന്നും തന്നെ നമുക്കാർക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത വിധം വളരെ നികൃഷ്ടമായ രീതിയിലാണ് നമ്മളോട് ഗവൺമെൻറ് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കേരളത്തിൽ ഏതാണ്ട് ആറ് ലക്ഷത്തോളം പേര് ഇന്നും ഭക്ഷണമോ വെള്ളമോ കുടിവെള്ളമോ അടിസ്ഥാന സൗകര്യങ്ങളൊന്നും ലഭിക്കാതെ കിടക്കാടമില്ലാതെ പൊട്ടിപ്പൊളിഞ്ഞ വീടുകളിൽ, പൊട്ടിപ്പൊളിഞ്ഞ വീടുകളിൽ നിന്നല്ല, പാമ്പ് കയറി കടിച്ചാൽ പോലും, അതായത് ഒരു തറ പോലും ഒന്ന് കെട്ടി ഉയർത്തി ജീവിക്കാനാകാത്ത വിധം കുടിലുകളിൽ കിടക്കുന്ന ആറ് ലക്ഷത്തിലധികം കേരളീയരുള്ള സ്ഥിതിക്ക് സമയത്ത് ഈ നമ്മുടെ കേരളത്തിൽ ദരിദ്രർ പോലുമില്ല എന്ന് പ്രഖ്യാപിച്ച് നമ്മളെ കബളിപ്പിക്കുന്നു. അതുപോലെ തന്നെ സർക്കാരിൻ്റെ പ്രതിനിധികളായി ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടത്തിയവരെ മുഴുവൻ ഓരോ ദിവസവും വെളുപ്പിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും നടക്കുന്ന ഭയാനകമായ കൊള്ളയുടെ ചരിത്രങ്ങൾ ഓരോന്ന് പുറത്തു വരുമ്പോൾ സർക്കാർ ഉടൻ തന്നെ അതിനെ വെളുപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. ഏത് വിധത്തിലും ഭരണം കൈയടക്കുക. നമ്മുടെ രാജ്യ കേരളത്തിൽ വെറും അറുപത്തിനാലായിരം പേര് മാത്രമാണ് ഇവിടെ പട്ടിണിയും ദാരിദ്ര്യവും ദുഃഖവും വേദനയും അനുഭവിക്കുന്നത്. അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്തത്, തൊഴിലില്ലാത്തത്, വീടില്ലാത്തതെന്ന് പറഞ്ഞ് അറുപത്തിനാലായിരം പേരുടെ വിവരം വെളിപ്പെടുത്തിക്കൊണ്ടാണ് സർക്കാർ ഇവിടെ വിജയാഘോഷം നടത്തുന്നത്. എന്നാൽ ആറ് ലക്ഷം പേർക്ക് സർക്കാർ, കേന്ദ്ര സർക്കാർ ഇവിടെ റേഷൻ വിതരണം ചെയ്യുന്നുണ്ട്, പൈസ ഇല്ലാതെ സൗജന്യ റേഷൻ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ മെച്ചപ്പെട്ടവരാണെന്നും ദാരിദ്ര്യമില്ലെന്നും കേന്ദ്ര സർക്കാരിനെ ബോധ്യപ്പെടുത്തി കഴിഞ്ഞപ്പോൾ ആ അരി പോലും കിട്ടാതെ ആറ് ലക്ഷത്തോളം കുടുംബങ്ങളിവിടെ പട്ടിണി കിടക്കാൻ തയ്യാറെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. തയ്യാറെടുത്തേ മതിയാകൂ. അവർക്ക് കേന്ദ്ര സർക്കാർ അരി കൊടുക്കാത്ത അവസ്ഥ വരുമ്പോൾ ഇവരെ ഇത്രയും പട്ടിണിക്കിലേക്ക് തള്ളിയിടുന്ന ശാപവും പ്രാക്കും വാങ്ങി വെച്ചുകൊണ്ട് അടുത്ത ഭരണത്തിന് വേണ്ടി ഇവിടെ യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തങ്ങൾ പരിശുദ്ധരാണെന്ന് ഓരോ ദിവസവും നമ്മളെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടിയുടെ മുഖ്യമന്ത്രി തൂർത്തടിച്ച് കളയുന്നതിൻ്റെ, അതായത് അദ്ദേഹത്തിൻ്റെ തൂർത്തെന്ന് പറയുന്നത് നൂറുകണക്കിന് പോലീസുകാരും വിദേശയാത്രയും അകമ്പടി യാത്രയും സുഖലോലുപമായ ജീവിതവും ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും സഖാക്കൾക്കും സമ്പാദിച്ചു കൂട്ടാനുള്ള സകല അവസരവും കൊടുത്ത് ജനങ്ങളെ മുഴുവൻ കൊള്ളയടിച്ച് ഇവർ ഈ സഖാക്കളായ നിസ്സാരമായ അഞ്ചോ പത്തോ ശതമാനം വരുന്ന കേരളത്തിലെ മനുഷ്യർ മാത്രം സുഖമനുഭവിച്ച് ജീവിക്കുമ്പോൾ നമ്മൾ സാധാരണ മനുഷ്യരെല്ലാം ബ്ലേഡ് മാഫിയകളുടെ കയ്യിൽ, അതായത് കുട്ടികളെ പഠിപ്പിക്കാനും ഒരു വസ്ത്രം വാങ്ങാനും വരെ, ഒരു ഫോൺ വാങ്ങാൻ വരെ, ഒരു ബൈക്ക് വാങ്ങാൻ വരെ സകലയിടത്തുനിന്നും കടം വാങ്ങി നമ്മൾ നിത്യേന നിത്യേന കടക്കണിയിലകപ്പെട്ട് ബ്ലേഡ് മാഫിയയ്ക്ക് വിധേയമായി ജീവിക്കുമ്പോൾ മദ്യത്തിന് വേണ്ടി മദ്യം കേരളം മുഴുവൻ ഒഴുക്കി ഗവൺമെൻറ് പണം സമ്പാദിക്കുമ്പോൾ, അതുപോലെ തന്നെ ലോട്ടറിയുടെ കൊള്ളയും സകലവിധ കൊള്ളകളും നടത്തുമ്പോൾ അതിനെല്ലാം വിധേയരായി നമ്മുടെ മനുഷ്യരിവിടെ മാടുകളെപ്പോലെ പണിയെടുത്ത് കൊലയും കൊള്ളയും പിടിച്ചുപറിയും ബലാത്സംഗവുമായി നശിച്ചുകൊണ്ടേയിരിക്കുന്നു, ജീവിക്കാൻ മറ്റ് മാർഗങ്ങളില്ലാതെ യാതൊരു തരത്തിൽ. എന്നിട്ട് നമ്മുടെ ഗവൺമെൻറ് പറയുന്നത് ഇവിടെ മുഴുവൻ വികസനം കൊണ്ടങ്ങ് ഒഴുകുകയാണ്, കേരളം പുരോഗതിയിലേക്ക് പോവുകയാണെന്ന് ലോകത്തോട് വിളിച്ചു പറയാൻ വേണ്ടി കോടാനുകോടി രൂപയാണ് ഓരോ സമ്മേളനങ്ങൾക്ക് മാത്രം ചിലവഴിച്ച് കളയുന്നത്. ഒരു ദിവസം തന്നെ നമ്മുടെ മുഖ്യമന്ത്രിയും പരിവാരങ്ങളും കോടിക്കണക്കിന് രൂപയാണ് തൂർത്തടിച്ച് കളയുന്നത്. എന്തിനു വേണ്ടി? ജനങ്ങളുടെ മുന്നിൽ കണ്ണിൽ പൊടിയിട്ട് നമ്മളെയെല്ലാം നല്ല രീതിയിൽ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നുവെന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തി, ലോകത്തിൻ്റെ സഹായങ്ങൾ പോലും നമുക്ക് ലഭിക്കാതെ, പ്രധാനമന്ത്രിയുടെ സഹായം ലഭിക്കാതെ എല്ലാ തരത്തിലും നമ്മളെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഗവൺമെൻറ്റിൻ്റെ അവസാനത്തെ ചക്രശ്വാസം വലിയാണ് നമ്മൾ കാണുന്നത്. എന്ത് ചെയ്താലും തങ്ങൾ അധികാരത്തിൽ വരാനോ കഴിയില്ലെന്നും വരുത്തില്ലെന്നും അറിയാവുന്നത് കൊണ്ട് തന്നെ ഈ ലോകം മുഴുവൻ നിന്ന്, ലോകബാങ്കിൽ നിന്നും നമ്മുടെ ബാങ്കുകളിൽ നിന്നും കേരളത്തിലെ ബാങ്കുകളിൽ നിന്നും കിട്ടാവുന്നിടത്തു നിന്നെല്ലാം കടം മേടിച്ച് കടം മേടിച്ച് കടം മേടിച്ച് നമ്മളെ മുടിപ്പിച്ചുകൊണ്ട് നമ്മളെ ഒരു കാരണവശാലും സത്യമറിയാതിരിക്കാൻ വാർത്താ മാധ്യമങ്ങൾ വരെ കയ്യിലടക്കി കള്ളപ്രചരണം നടത്തി നമ്മളെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സർക്കാരാണ് നമ്മളെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മുഖ്യമന്ത്രിക്കെതിരെ എത്ര കേസുകൾ വന്നാൽ പോലും ഒരു കോടതി പോലും നമ്മളെ ശിക്ഷിക്ക അവരെ ശിക്ഷിക്കുന്നില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ ജനാധിപത്യത്തെ എത്രത്തോളം ഇവർ കശാപ്പ് ചെയ്തു എന്ന് മനസ്സിലാക്കുക. ഇങ്ങനെ കശാപ്പ് ചെയ്യുന്ന ഒരു ഭരണകൂടം ഇനിയും നമുക്ക് വേണമോ എന്നതിനെക്കുറിച്ച് നമ്മൾ കുലംകുഷമായി ചിന്തിക്കണമെന്ന് വിനയപൂർവ്വം നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. Good bye.